ഈ പുറകീന്ന് വിളിക്കുന്നത് അതും വിശ്വസിക്കേണ്ടതാണോ? ഇപ്പം എന്തെങ്കിലും കാര്യത്തിന് പോകുമ്പോൾ പുറകീന്ന് വിളിച്ചെന്ന് കരുതിയിട്ട് കുഴപ്പമുണ്ടോ?
തീർച്ചയായിട്ടും. നമ്മളെന്തെങ്കിലും ഒരു ഓരോ ദിവസവും ഓരോരുത്തരുടെ വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മൾ പോയി ജോലി സമ്പാദിച്ച്, ചിലരൊക്കെ അന്നന്നത്തെ പൈസ കൊണ്ട് അന്നന്ന് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ ഇപ്പം ഗവൺമെൻറ് ജോലി ജോലിക്ക് പോണവരാണെങ്കിൽ പോലും ഇങ്ങനെ ഇങ്ങനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് കടം വന്ന് കയറും. ചില വീടുകളിൽ ഞാൻ കണ്ടു വന്നിട്ടുണ്ട്, പലരും പല ക്ലയൻസും വന്നിട്ട് ഇതുപോലെ പരാതി പറയാറുണ്ട്. വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയ ഉടനെ തിരിച്ച് വിളിക്കുക, പിന്നെ അന്നത്തെ ദിവസം പോണ വഴിക്ക് ഒരു ഒരു ഗതിയും ഉണ്ടാവത്തില്ല, ഒരു പൈസ പോലും കിട്ടത്തില്ല, കിട്ടുന്ന പൈസയൊന്നും ഉപകാരപ്പെടത്തില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുടുംബത്തിലുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പുറകെ നിന്ന് വിളിക്കാൻ പാടില്ല, പുറകെ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ പോയി.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.